തിരുവനന്തപുരം നഗരസഭയിൽ ഏറ്റ കനത്ത പരാജയത്തെ തുടർന്ന് CPM-നുള്ളിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുകയാണ്. പരസ്പരം പോർ വിളിച്ച് മുൻ കൗൺസിലർമാരടക്കം രംഗത്തെത്തിയിരിക്കുകയാണ്. എല്ലാവരും ഏതാണ്ട് കുറ്റപ്പെടുത്തുന്നത് മുൻ മേയർ ആര്യ രാജേന്ദ്രനെയാണ്. ആര്യ രാജേന്ദ്രന്റെ ശൈലി, ആര്യ രാജേന്ദ്രന്റെ ഭരണരീതി, ഇതൊക്കെ CPM-ന് LDF-നും കനത്ത തിരിച്ചടി നൽകാൻ കാരണമായി എന്നാണ് വിലയിരുത്തൽ. ഇത് സംബന്ധിച്ച് ആര്യ രാജേന്ദ്രൻ മേയറായിരുന്ന കാലത്ത് സ്റ്റാൻഡിംഗ് കൗൺസിൽ ചെയർപേഴ്സണായിരുന്ന മുൻ കൗൺസിലർ ഗായത്രി ബാബു സമൂഹ മാധ്യമങ്ങളിലൂടെ രൂക്ഷമായ പ്രതികരണമാണ് പങ്കുവച്ചത്. പിന്നീട് ആരുടെയൊക്കെയോ നിർദ്ദേശത്തെ തുടർന്ന് ആ പോസ്റ്റ് അവർ പിൻവലിച്ചെങ്കിലും അത് കാണേണ്ടവരൊക്കെ കണ്ടു. അവരുടെ പോസ്റ്റ് എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത്, കോർപ്പറേഷനിൽ വലിയ തിരിച്ചടിക്ക് കാരണം ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരമാണെന്ന് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ CPM-ലെ ഗായത്രി ബാബു പറഞ്ഞിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന ശൈലിക്കെതിരെ രൂക്ഷ വിമർശനമാണ് നിലവിൽ വഞ്ചിയൂരിൽ നിന്ന് വിജയിച്ച ബാബു എന്ന വഞ്ചിയൂർ ബാബു എന്ന ശങ്കരൻകുട്ടി നായരുടെ മകൾ കൂടിയായ ഗായത്രി ബാബു പങ്കുവച്ച പോസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന വിവരം. ആ പോസ്റ്റ് ഞാൻ വിശദമായിട്ട് വായിക്കാം. ആ പോസ്റ്റിൽ അവർ പറയുന്നത്, ഏത് പ്രതിസന്ധിയിലും ഇടതുപക്ഷത്തെ ചേർത്ത് നിർത്തുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ കൈവിടാൻ കാരണം ആര്യ രാജേന്ദ്രന്റെ വീഴ്ചകളാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒഴികെ ജില്ലയിൽ ഒരിടത്തും CPM-ന് ഇത്രയും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടില്ല. ഏത് മുക്കിലും സധൈര്യം ഇറങ്ങിച്ചെല്ലാൻ മുൻപുള്ള മേയർമാർക്കും അവരുണ്ടാക്കിയ ടീമിനും സാധിച്ചിരുന്നു. ഇത് ജൈവനാഡി ബന്ധത്തിലാണ്. ഇക്കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഈ ജനകീയത ഇല്ലാതാക്കി. പാർട്ടിയേക്കാൾ വലുതാണെന്ന ഭാവവും അധികാരപരമായി താഴ്ന്നവരോട് പുച്ഛവും മുകളിലുള്ളവരോട് അതിവിനയവുമായാണ് മേയർ പെരുമാറുന്നത്. കരിയർ ബിൽഡിങ്ങിനുള്ള കോക്കസാക്കി സ്വന്തം ഓഫീസ് മാറ്റി. അതേസമയം പുറത്ത് കാത്തിരിക്കുന്ന നാലാളെ കാണാനും പ്രാദേശിക സഖാക്കളുടെ ആവശ്യങ്ങൾ കേൾക്കാനും സമയം കണ്ടെത്തിയിരുന്നു എങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു. ഗായത്രി ബാബുവിന്റെ വിമർശനം ഇങ്ങനെയാണ് മുന്നോട്ട് പോയത്. എന്നാൽ ആരുടെയൊക്കെയോ ഇടപെടലിന്റെ ഫലമായിട്ട് അധികം വൈകാതെ തന്നെ അവർ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു. CPM-നുള്ളിൽ ഈ പരാജയം വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ വോട്ടെണ്ണുന്നതിന്റെ തലേ ദിവസം നമുക്കറിയാം, CPM-ന്റെ ജില്ലാ കമ്മിറ്റിയും ജില്ലാ സെക്രട്ടേറിയറ്റും യോഗം ചേർന്നിരുന്നു, സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ. അവിടെ അതിരൂക്ഷമായ വിമർശനമാണ് പാർട്ടിയിലെ ചില നേതാക്കൾക്ക് നേരെ ഉയർന്നത്. കടകംപള്ളി സുരേന്ദ്രനെ പോലെ ഒരു സംസ്ഥാന നേതാവിന് നേരെ പോലും അതിരൂക്ഷ വിമർശനം അവിടെ ഉയർന്നു. പല പ്രാദേശിക നേതാക്കളെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾ അവിടെ അവതരിപ്പിച്ചു. ആ പ്രാദേശിക നേതാക്കളൊക്കെ ജില്ലാ സെക്രട്ടറിക്കെതിരെ പല ആക്ഷേപങ്ങളും ഉന്നയിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് CPM ഉപ്പുവച്ച കലം പോലെയായി എന്ന് വ്യക്തം.
തമ്മിലടി അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും CPM-നുള്ളിലെ ആഭ്യന്തര കലഹം, വിഭാഗീയത അതിരൂക്ഷമായി മാറുമെന്ന് തീർച്ചയാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരത്ത് നഗരസഭയിൽ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ കനത്ത തിരിച്ചടിയാണ് CPM-ന് നേരിടേണ്ടി വന്നത്. അതേസമയം വർക്കല, നെയ്യാറ്റിൻകര, നെടുമങ്ങാട് തുടങ്ങിയ മുനിസിപ്പാലിറ്റികളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും CPM-ന് സാധിച്ചു. ഇത് ചൂണ്ടിക്കാട്ടിയാണ്, ഇത് തമ്മിലുള്ള അന്തരം ചൂണ്ടിക്കാട്ടിയാണ് സഖാക്കൾ പൊതുവെ നേതൃത്വത്തെ കുറ്റപ്പെടുത്തുന്നത്. നേതൃത്വം തിരുവനന്തപുരം നഗരസഭ വലിച്ചെറിഞ്ഞു കളഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ, ബൂത്ത് തലത്തിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ ഒക്കെ വലിയ പരാജയം നേരിട്ടു. അതുമാത്രമല്ല, കഴിഞ്ഞ 5 വർഷം നഗരം ഭരിച്ച മേയർ സ്വന്തം കരിയർ, സ്വന്തം സ്ഥാനമാനങ്ങൾ, സ്വന്തം ഉയർച്ച ലക്ഷ്യമാക്കി മാത്രമാണ് പ്രവർത്തിച്ചത്. അവർ സംഘടനാ ബോധത്തോടുകൂടി പാർട്ടിയെ ഉയരങ്ങളിൽ ഇനിയും നിലനിർത്തണം എന്ന താല്പര്യത്തോടുകൂടി അല്ല പ്രവർത്തിച്ചത് എന്നാണ് താഴെത്തട്ടിലെ സഖാക്കൾ കുറ്റപ്പെടുത്തുന്നത്. അതിൽ ഒട്ടൊക്കെ വാസ്തവമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്ഥാനത്തും അസ്ഥാനത്തും തന്റെ അധികാരം ഉയർത്തിക്കാട്ടി ജനങ്ങളെ വെല്ലുവിളിക്കാനാണ് മേയർ ശ്രമിച്ചതെന്ന് പല സംഭവങ്ങളും തെളിയിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ഇതാ ഞങ്ങൾ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ മേയറെ CPM മുന്നോട്ട് കൊണ്ടുവന്നത്. കേവലം 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് സ്വന്തം വാർഡിൽ നിന്ന് വിജയിച്ചു വന്ന ആ പെൺകുട്ടിയെ നഗരത്തിന്റെ ഭരണം, തിരുവനന്തപുരം പോലൊരു തലസ്ഥാന ജില്ലയുടെ ഭരണം ഏൽപ്പിക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുള്ള പക്വത മേയർക്കുണ്ടോ എന്ന് ചിന്തിക്കണമായിരുന്നു. ഈ പെൺകുട്ടിക്ക് അതില്ല എന്ന് തിരിച്ചറിഞ്ഞ സമയത്തെങ്കിലും മാറ്റി മറ്റൊരാളെ കൊണ്ടുവരേണ്ടതായിരുന്നു. അത് CPM ചെയ്തില്ല. നമുക്കറിയാം, രാഷ്ട്രപതി വന്നപ്പോൾ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിൽ പ്രോട്ടോകോൾ ലംഘിച്ച് കടന്നു കയറിയ ഈ മേയറുടെ നിർദ്ദേശാനുസരണമാണ്, ആര്യ രാജേന്ദ്രന്റെ നിർദ്ദേശാനുസരണമാണ് കടന്നു കയറിയെന്ന് പിന്നീട് ചോദ്യം ചെയ്തപ്പോൾ ഡ്രൈവർ സമ്മതിച്ചു. ഡ്രൈവറുടെ മൊഴിയുണ്ട് ഈ കാര്യത്തിൽ. ഇവിടെ സത്യത്തിൽ മേയർ ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ? രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിന്റെ പ്രോട്ടോകോൾ ലംഘിക്കാൻ ഈ മേയർക്ക് ആരാണ് അധികാരം കൊടുത്തത്? അതിനുള്ള ധൈര്യം അവർക്ക് എവിടുന്ന് കിട്ടി? അതുപോലെ തന്നെ ഒരു പാവപ്പെട്ട KSRTC ഡ്രൈവറെ ഒരു ബസ്സിന് വാഹനത്തിന് സൈഡ് കൊടുത്തില്ല, ഈ ഡ്രൈവർ ഓടിച്ചിരുന്ന സൂപ്പർ ഫാസ്റ്റ് പിന്നാലെ വന്ന മേയറുടെ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് അവസരം കിട്ടിയപ്പോൾ മുന്നിൽ കയറി തടഞ്ഞു നിർത്തി ആ ഡ്രൈവറെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും അയാളെ കേസിൽ കൊടുക്കുകയും ചെയ്തത് നമ്മളെല്ലാവരും കണ്ടു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് വരെ ഈ മേയർ ആരോപിച്ചു. എന്തായാലും അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. അത് ആ കേസ് കോടതിയിലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അതിന്റെ അനന്തരഫലം എന്താണെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഒരു മേയർ പക്വതയോടുകൂടി സമചിത്തതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളിലെല്ലാം പല അവസരങ്ങളിലും മേയർ പ്രോട്ടോകോൾ തെറ്റിക്കുന്നത് നമ്മൾ കണ്ടു.
ഈ പറഞ്ഞ രാഷ്ട്രപതിയുടെ വരവിൽ മാത്രമല്ല, മറ്റ് പല സന്ദർഭങ്ങളിലും നോക്കൂ, ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രസിഡന്റുമൊക്കെ KERALA ത്തിലെത്തുമ്പോൾ, തിരുവനന്തപുരത്തെത്തുമ്പോൾ മുഖ്യമന്ത്രിയും പ്രധാനപ്പെട്ട മന്ത്രിമാരുമൊക്കെ കഴിഞ്ഞാൽ പിന്നെ സ്വീകരിക്കാൻ നിൽക്കേണ്ടത് തിരുവനന്തപുരത്തിന്റെ നഗരപിതാവായ മേയറാണ്. അങ്ങനെയുള്ള നഗരത്തിന്റെ ഭരണാധികാരിയായ ആ മേയർ പദവിയിൽ ഇരുന്നു കൊണ്ട് ആര്യാ രാജേന്ദ്രൻ ഒട്ടും ക്ഷമയില്ലാതെ, സമചിത്തതയില്ലാതെ, പാകതയില്ലാതെ പ്രവർത്തിച്ചു എന്ന ആക്ഷേപം നമ്മൾ ആരുമല്ല ഉയർത്തുന്നത്, പാർട്ടിക്കാർ തന്നെയാണ് ഉയർത്തുന്നത്. അവരുടെ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരാണ് മേയർക്കെതിരെ ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മേയർ സ്വന്തം സഖാക്കളോട് പോലും നാല് വർത്തമാനം പറയാൻ താല്പര്യം കാണിച്ചിട്ടില്ല. പ്രാദേശിക നേതാക്കൾ പരാതികളുമായിട്ട് വരുമ്പോൾ അത് പരിഹരിക്കാൻ പോയിട്ട് അതൊന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും മേയർ കാണിച്ചിട്ടില്ല എന്നാണിതാ ഗായത്രി ബാബു കുറ്റപ്പെടുത്തുന്നത്. ഈ ഗായത്രി ബാബുവിന്റെ വാർഡിൽ ഉൾപ്പെടെ റോഡുകൾ തകർന്നു കിടന്നിട്ട് കൃത്യമായി അവിടെ ഫണ്ട് എത്തിച്ച് ആ റോഡുകളുടെ അറ്റകുറ്റപ്പണി പൂർത്തീകരിച്ച് അത് ഗതാഗത യോഗ്യമാക്കാൻ നഗരസഭയുടെ ഭാഗത്തു നിന്ന് വലിയ അമാന്തം കാണിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. നിരവധി തവണ അത് സംബന്ധിച്ച വാർത്തകൾ പത്രങ്ങളിൽ വന്നതാണ്. പത്രങ്ങളുടെ ലോക്കൽ പേജുകളിൽ തിരുവനന്തപുരം നഗരത്തിലെ റോഡുകളുടെ ശോചനീയ അവസ്ഥ, ദയനീയ അവസ്ഥ, ഗതാഗതം സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥ, റോഡുകൾ അടച്ചിട്ടിരിക്കുന്ന അവസ്ഥ ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. നമ്മുടെ വർത്തമാന പത്രങ്ങളുടെ ലോക്കൽ പേജുകളിൽ അത് ഇടം പിടിച്ചു. അത് നഗരഭരണത്തിന്റെ പിടിപ്പുകേടാണെന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ്. അതുപോലെ നടക്കാത്ത പൊങ്കാല, ഇടാത്ത പൊങ്കാലയുടെ പേരിൽ ചെലവുകൾ നടത്തിയത്, ചുടുകട്ട വാങ്ങിയത്, ഭക്ഷണം അത് അവിടെ ക്ലീൻ ചെയ്യാനെത്തിയ സന്നദ്ധ സേവാ വിഭാഗത്തിന് ഭക്ഷണം നൽകിയെന്ന പേരിൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ അഴിമതി നടത്തി എന്ന ആക്ഷേപം മേയർക്കെതിരെ ഉണ്ട്. അവിടെയെല്ലാം നഗരസഭയുടെ ഫണ്ട് അനധികൃതമായി ചെലവാക്കി, ഇല്ലാത്ത പരിപാടികൾക്ക്, ചെയ്യാത്ത ജോലിക്ക് ഫണ്ട് ചെലവഴിച്ചു എന്ന ആക്ഷേപം ഈ മേയർക്കെതിരെ ഉയർന്നതാണ്. അതുപോലെ നഗരസഭയിലേക്ക് വാങ്ങിയ വാഹനങ്ങൾ അവിടെ കിടന്ന് നഗരസഭാ വളപ്പിൽ കിടന്ന് തുരുമ്പെടുക്കുമ്പോൾ പുറത്തുനിന്ന് വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത ചരിത്രവും ഈ നഗരസഭയ്ക്ക് അവകാശപ്പെടാനുണ്ട്, ഈ മേയർക്ക് അവകാശപ്പെടാനുണ്ട്. ഇതെല്ലാം നമ്മുടെ വർത്തമാന പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ വാർത്തകളായി പുറത്തു വന്നതാണ്. അന്ന് തന്നെ ഈ മേയർക്കെതിരെ അതിശക്തമായ ജനരോഷം നഗരത്തിൽ ഉയർന്നിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ, ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്ന മട്ടിലാണ് മേയർ മുന്നോട്ട് പോയത്. അതിന്റെ ഫലമാണ് ഇന്ന് CPM അനുഭവിക്കുന്നത് എന്ന് ഒരു വിഭാഗം പാർട്ടി നേതാക്കൾ കുറ്റപ്പെടുത്തുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ CPM-നുള്ളിലെ ഈ വിഭാഗീയത അതിരൂക്ഷമാകും എന്ന് തീർച്ചയാണ്. ഇന്ന് ഗായത്രി ബാബു ഇട്ട പോസ്റ്റ് പിൻവലിച്ചെങ്കിൽ നാളെ അത്തരം പോസ്റ്റുകൾ പിൻവലിക്കാതെ അതിശക്തമായ അതിനിശിതമായ വിമർശനവുമായിട്ട് പാർട്ടി സഖാക്കൾ മുന്നോട്ട് വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്.